കാഞ്ചിയാർ ലബ്ബക്കട ജെ.പി.എം. കോളേജിൽ അഡ്മിഷൻ ഹെൽപ്പ് ഡെസ്ക് ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ ഫാദർ എബ്രഹാം പാനിക്കുളങ്ങര ഉദ്ഘാടനം ചെയ്തു.
ലബ്ബക്കട ജെ.പി.എം. ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ അഡ്മിഷൻ ഹെൽപ്പ് ഡെസ്കിന്റെ വെഞ്ചരിപ്പും ഉദ്ഘാടനവും കോളേജ് മാനേജർ ഫാദർ എബ്രഹാം പാനിക്കുളങ്ങര നിർവഹിച്ചു. College principal doctor Johnson V, vice principal father Prince Chakkalayil, bursar father Jobin Penettukunnel എന്നിവർ സന്നിഹിതരായിരുന്നു. അഡ്മിഷൻ സെൽ കോർഡിനേറ്റർ സനു എം.എ. പരിപാടികൾക്ക് നേതൃത്വം നൽകി. ബികോം, ബിഎസ്ഡബ്ല്യു, ബിടിടിഎം, എസിടിഇ, ബിസിഎ, ബിബിഎ കോഴ്സുകളിലേക്കും എംകോം, എംഎ, എംഎസ്സി കമ്പ്യൂട്ടർ സയൻസ്, എംഎസ്ഡബ്ല്യു എന്നീ ബിരുദാനന്തര ബിരുദ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ക്രമീകരണം സുഗമമാക്കുകയും വിദ്യാർത്ഥികൾക്കും മാതാപിതാക്കൾക്കും അഡ്മിഷൻ സംബന്ധമായ വിവരങ്ങളും സാങ്കേതിക സഹായവും നൽകുകയാണ് ഹെൽപ്പ് ഡെസ്കിന്റെ ലക്ഷ്യം. കൂടുതൽ വിവരങ്ങൾക്ക് കോളേജിലെ അഡ്മിഷൻ ഹെൽപ്പ് ഡെസ്ക് സന്ദർശിക്കുകയോ 9562034555 എന്ന നമ്പറിലോ 9400158910 എന്നീ ഫോൺ നമ്പറുമായി ബന്ധപ്പെടുക. Idukki vision news, Kanchiyar.